നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ ന്യൂറൂട്ട് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മൾ നോക്കാൻ പോകുന്നത് ശബരിമലയിലെ പിന്നെ പ്രശ്നത്തെക്കുറിച്ച് തന്നെയാണ്. പല അഭ്യൂഹങ്ങളും പറഞ്ഞു പരത്തുന്നുണ്ടെങ്കിലും ശരിക്ക് പ്രോപ്പറായിട്ടുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇൻവെസ്റ്റിഗേഷൻ ഡെഫിനറ്റ്ലി പ്രോപ്പറായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പോറ്റിയെ പിടിച്ച് ചോദ്യം ചെയ്തപ്പോൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള അതിശയകരമായിട്ടുള്ള മറുപടിയാണ് പോറ്റിയുടെ വായിൽ നിന്ന് കേരളം കേട്ടത്. അതിനെക്കുറിച്ചാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അഞ്ച് കിലോ സ്വർണം കൊണ്ടാണ് വിജയ് മല്യ പ്രസ്തുത ക്ഷേത്രത്തിലെ ശബരിമല ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ സ്വർണം പൂശിയത് എന്ന് പറയുമ്പോൾ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും സ്വർണം പൂശാൻ കൊണ്ടുപോയി, അല്ലെങ്കിൽ ആദ്യമായി കൊണ്ടുപോയി എന്ന് വെക്കുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ വീണ്ടും കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും സ്വർണം പൂശാൻ പ്രസ്തുത വിഗ്രഹത്തിൻ്റെ മേലങ്കികൾ കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കണക്ക് അവിടെ കിടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇലക്ട്രോ പ്ലേറ്റിങ്, മാഗ്നറ്റ് പ്ലേറ്റിങ് അല്ലെങ്കിൽ ഇലക്ട്രോ പ്ലേറ്റിങ്ങിന് കൊണ്ടുപോയിട്ടുള്ള സ്വർണം പ്രസ്തുത വിഗ്രഹത്തിൽ അല്ലെങ്കിൽ മറ്റുള്ള ഇതിൽ ചായം പൂശുമ്പോൾ അല്ലെങ്കിൽ ആ പ്ലേറ്റിങ് വിധേയമാക്കുമ്പോൾ അതിനൊരു ഗ്യാരണ്ടി കാർഡ് ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ കേരളത്തിലുള്ളവരെ മുഴുവൻ വിഡ്ഢികളാക്കുക എന്നുള്ളതാണ് ഈ പറയുന്നവരുടെ ലക്ഷ്യം എന്ന് തോന്നുന്നു. അപ്പോൾ ഈ പ്ലേറ്റിങ്ങിൻ്റെ കാലാവധി എന്ന് പറയുന്നത് ചുരുങ്ങിയത് നാൽപ്പത് കൊല്ലമാണ്. നമുക്കിവിടെ മുപ്പത്തഞ്ച് കൊല്ലം പോറ്റിക്ക് കൊടുക്കാം. എങ്കിൽ ഇവിടെ രണ്ടായിരത്തി പത്തൊമ്പതും രണ്ടായിരത്തി ഇരുപത്തഞ്ചും കൂടിയിട്ട് ആകെ അഞ്ച് കൊല്ലത്തെ ഡിഫറൻസാണ്. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ കൊണ്ടുപോയത് എന്നാണ് ഇപ്പോൾ കോടതി ചോദിക്കുന്നത്. സ്വർണമല്ലാത്ത വിധത്തിൽ യഥാർത്ഥ സ്വർണം ആരാണ് ചെമ്പായിട്ട് പോറ്റിക്ക് കൊണ്ടുപോകാൻ ഒപ്പിട്ട് കൊടുത്തത് എന്നാണ് കോടതിയുടെ ചോദ്യം. അപ്പോൾ ആ അന്വേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിനെപ്പറ്റി വെറുതെ സംസാരിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കൊണ്ടുപോയവരുടെ വിശ്വാസം ദൈവത്തിനും പണത്തിൻ്റെ ആവശ്യമില്ല എന്നാണ്. കാരണം അവരുടെ ഒരു പോളിസി അതാണ്. അപ്പോൾ ചെയ്തവർ, അവരെ കൊണ്ടുവച്ചവരാണ് തെറ്റുകാർ എന്നുള്ളതാണ് യഥാർത്ഥ പ്രശ്നം. ഇതിൽ പിന്നെ മുസ്ലിങ്ങളൊന്നുമില്ലാത്ത കാരണം പിന്നെ അവർ രക്ഷപ്പെട്ടു. അവർ പിന്നെ രാജ്യം വിൽക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ ഈ മുസ്ലിങ്ങൾ.
അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീവ്രവാദികളായ മുസ്ലിങ്ങളാരും ഇതിലില്ല എന്നുള്ളതുകൊണ്ട് നമുക്ക് ആശ്വസിക്കാം. ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമ്മൾ ഉടൻ കണ്ടുമുട്ടുന്നവരെ നന്ദി, നമസ്കാരം. ശബരിമലയിലെ കാര്യങ്ങൾ നിങ്ങളെന്തിനാണ് പറയുന്നത് വെച്ചാൽ, അവിടെ വാവരുണ്ടായിരുന്നു. വാവരും അയ്യപ്പനും എന്ന് പറഞ്ഞാൽ വളരെ ആത്മബന്ധമാണ്. അല്ലാതെ ഇങ്ങനെ സ്വർണ്ണം എടുത്തുകൊണ്ടാകാൻ വന്നതല്ല വാവര്. അപ്പോൾ വാവരൊന്നും അവിടെ വേണ്ട, മുസ്ലിം പള്ളിയൊന്നും അവിടെ വേണ്ട എന്നിട്ട് ബി ജെ പിക്കാർ ഒരു തലക്കലും ഇവരൊരു തലക്കലും ആകുമ്പോഴാണ് ഇവിടെ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാകുന്നത്, അതിനുള്ളിൽ കൂടെ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഇപ്പം മറ്റെന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു കേൾക്കുന്നു, അതൊന്നും ഇപ്പോൾ നമ്മൾ സംസാരിക്കേണ്ട ആവശ്യം അവിടെ ഉദിക്കുന്നില്ല. അപ്പോൾ വീഡിയോ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.